നമ്മളിങ്ങനെ ഒരു ഫി- ഒരു fitness assessment form ചെയ്യുമ്പോൾ അവിടെ കുറേ ക്വസ്റ്റ്യൻസ് ഇതാവും. Has your doctor ever said that you have any heart condition and that you should any physical activity? എന്തെങ്കിലും റെസ്ട്രിക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ ഇതിൽ അത് എനിക്കിപ്പോൾ അതില്ല എന്നുള്ളതാണ് ഉത്തരം. Do you feel pain in your chest when you do physical activity? നമ്മൾ ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുമ്പം ചെസ്റ്റിൽ വേദന ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ വേദന ഒന്നും ഇപ്പം ഇല്ല. Okay. In the past month, have you had chest pain when you are not doing physical activity? എന്തെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യാതിരിക്കുന്ന സമയത്ത് ചെസ്റ്റ് പെയിൻ ഉണ്ടായിരുന്നോ എന്നുള്ളതാണ്. അത് നോ എന്നാണ് അതിൻ്റെ ഉത്തരം.
എത്തിയിട്ടില്ല.
Okay. Do you lose your balance in the dizziness or do you after lose consciousness?
ഒരു അരമണിക്കൂർ കൊണ്ട് എത്തേണ്ടതാണ്.
അപ്പം എന്തെങ്കിലും തലകറക്കമൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്, അതും ഉണ്ടായിട്ടില്ല. Do you have a bone or joint problem that could be made worse by change in your physical activity? തൽക്കാലമല്ല, എന്നാലും ചെറിയ റെസ്ട്രിക്ഷൻ ഉണ്ട്. എന്നാൽ has your doctor currently prescribing drugs, for example water pills, for your blood pressure or heart condition? Blood പ്രഷറിനോ മറ്റെന്തെങ്കിലും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കോ മരുന്ന് കഴിക്കുന്നുണ്ടല്ലോ, അതും ഇല്ല. Do you know of any other reason why you should not do physical activity? എന്തെങ്കിലും മറ്റെന്തെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുന്നതിന് മറ്റെന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ എന്നുള്ളത് ചോദ്യം. തീർച്ചയായിട്ടും നോ എന്നാണ് ഉത്തരം. Condition levels, advance, immediate, gap, immediate, intermediate അല്ലേ നമ്മളത് കണ്ടീഷൻ?
ആ, നിങ്ങൾ ഫസ്റ്റ് ടൈം ആണോ ജിമ്മിൽ പോണ്?
ആ അതെ, അല്ലല്ല, ഞാൻ മുമ്പ് പോയിട്ടുണ്ട്.
എത്ര ഗ്യാപ്പ് എടുത്തിട്ടുണ്ട്?
അത് കുറേ ഗ്യാപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ വീട്ടിൽ നിന്ന് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട് വീട്ടിൽ.
ഒരു three month three month more than ആണോ?
ആ, ത്രീ മന്ത് മോർ. പക്ഷേ എന്നാലും വീട്ടിൽ നിന്ന് റെഗുലർ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ,
അപ്പോൾ ഇൻ്റർമീഡിയറ്റാ?
ഇൻ്റർമീഡിയറ്റ്.
അപ്പോൾ ഇൻ്റർമീഡിയറ്റ് ആയി നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ ഇടയ്ക്കൊക്കെ. പിന്നെ goals: primary goal fat loss, weight gain, general fitness, body building problem. എന്നെ സംബന്ധിച്ചോളം ഫാറ്റ് ലോസ് ആണ് ഞാൻ primary gain. Secondary flexibility, stamina, agility, power, balance. പിന്നെ സെക്കൻഡറി നമുക്ക് വേണ്ടത് സ്റ്റാമിന. ഓക്കെ. പിന്നെ occupation, service, business, travelling, household. നമ്മളെന്താ ഒക്യുപ്പേഷൻ എന്നുള്ളത് ഫില്ല് ചെയ്യണം. സർവീസ്. രണ്ടാമത്തെ പേജാണ് ഇപ്പോൾ നമ്മൾ ഫില്ല് ചെയ്യാൻ പോകുന്നതാ. ഇതിൽ നമുക്ക് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ അവൈലബിലിറ്റി പെർ വീക്ക് ഏതാണ്ട് സിക്സ് ഡേയ്സ് ഞാൻ അവൈലബിൾ ആണ്. ഒരു മിനിറ്റിൽ എത്ര മണിക്കൂർ അല്ലേ? അതല്ലേ?
ആ,
മെഡിക്കൽ ഹിസ്റ്ററി ചോദിക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ചോദിക്കും medical history. Blood pressure, hypertension no, hypotension no, diabetes no, high cholesterol no, തടിയുണ്ട് yes, family history no, heart problem no, back pain no, neck pain no, knee pain no, shoulder pain കുറച്ചുണ്ട്. എനിക്ക് ചെറിയ അന്നത്തെ നമ്മൾ വയനാട് പോയപ്പോൾ ക്രിക്കറ്റ് കളിച്ച് വീണപ്പോൾ ഉണ്ടായ ഒരു ഷോൾഡർ പെയിൻ ഉണ്ട് കുറച്ച്. Cardiac risk status,
ഇത്രയും വരും.
obesity, hypertension, diabetes, age above forty, smoking, sedentary. Sedentary lifestyle എന്ന് പറഞ്ഞ റിസ്ക് ഉണ്ട്. പുക പുകവലിയില്ല, ഏജ് അബവ് ഫോർട്ടി ഉണ്ട്, ഡയബറ്റീസ് ഇല്ല, ഹൈപ്പർ ടെൻഷൻ ഇല്ല, തടിയുണ്ട്. അപ്പോൾ എനിക്ക് മൂന്ന് റിസ്ക് ഇതിലുണ്ട്.
സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ് നമ്മളത്. നമ്മളൊക്കെ കുത്തിയിരുന്ന് ജോലി ചെയ്യുന്നവരാണല്ലോ, അപ്പോൾ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ. ഇനി പോസ്റ്റ് ഓപ്പറേഷൻ അങ്ങനത്തെ പ്രത്യേകിച്ച് ഓപ്പറേഷൻ ഒന്നും നടന്നിട്ടില്ല. Hormone problems, P C O D, P C S, thyroid അങ്ങനത്തെ ഒന്നുമില്ല. ഓക്കെ, അങ്ങനത്തെ ഒന്നുമില്ല. ഗൈനക് പ്രോബ്ലംസ് അത് നമുക്ക് ബാധകമല്ലല്ലോ. അലർജി ഇല്ല. മെഡിക്കേഷൻസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഹെർണിയ ഉണ്ടായിട്ടില്ല. പ്രഗ്നൻസിയാണ് സ്ത്രീകൾക്കാണെങ്കിൽ അതിപ്പോൾ നമുക്ക് ബാധകമല്ലല്ലോ. കൊടവേറ് കണ്ടാലൊക്കെ ചിലർ ചോദിക്കലുണ്ട് ഇത് എത്ര മാസമായി എന്ന്. ഇപ്പോൾ ഇവിടെ എഴുതാൻ പറ്റില്ലല്ലോ. Your any potential condition given explanation. വേറെ പ്രത്യേകിച്ച് അങ്ങനത്തെ കണ്ടീഷൻസ് ഒന്നുമില്ല. അതർ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നുമില്ല. ലെവൽ ഓഫ് ഫിസിക്കൽ ആക്ടിവിറ്റി, നമ്മൾ കുത്തിയിരുന്ന് ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഒരു സെഡൻഡറി ആണ്. എന്നാലും നമ്മൾ ആ ജോലീൻ്റെ ഇടയിൽ ഒരു മണിക്കൂറിൻ്റെ ഇടയിൽ നിന്നൊക്കെ പരിശോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും ഒരു സെഡൻഡറി തന്നെ എഴുതാം നമുക്ക്. Personal stress level, personal job stress level, സ്ട്രെസ്സുള്ള ജോലിയാണെങ്കിലും നമ്മളധികം സ്ട്രെസ് എടുക്കാറില്ല. എന്നാലും ഹെവി സ്ട്രെസ്സുള്ള ജോലിയാണെങ്കിലും നമ്മൾ മൈൽഡേ എടുക്കാറുള്ളൂ. മനസ്സിലായില്ലേ? സ്ലീപ്പ്, അതിലാണ് എനിക്ക് പ്രശ്നം വരുന്നത്. സ്ലീപ്പ് ഇൻസോംനിയ ആണെന്നുള്ളത്. എനിക്ക് ഉറക്കക്കുറവൊന്നുമില്ല, ഞാൻ ഉറങ്ങി അപ്പം ഉറങ്ങും. പക്ഷേ എൻ്റെ ഡ്യൂ ഡ്യൂട്ടി സമയം മിക്കവാറും രാത്രിയൊക്കെ ആയതുകൊണ്ട് ഇനഡിക്വേറ്റ് ആണത്. അത് ഡിസ്റ്റർബ്ഡ് ആണ് സ്ലീപ്പ്. സോ സ്ലീപ്പ് അഡിക്വേറ്റ് ആവണം. ആൽക്കഹോൾ കൺസംഷൻസ് നോൺ ആൽക്കഹോളിക് ആണ്. പുകവലി നോ ആണ്. ടൊബാക്കോ ചൂയിങ് നോ ആണ്. ഷൂ അസസ്മെൻറ്റ് ഒക്കെയാണ് പിന്നെ ചോദിക്കുന്നത്. പിന്നെ പോസ്ചർ അനാലിസിസ്, അത് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതല്ലേ? ഇനി ബാക്കി ഇവർ ചെക്ക് ചെയ്തിട്ട് നമ്മൾ ഇതാക്കുക ചെയ്യുക അല്ലേ? എയറോബിക് എൻഡറൻസ് ആണ് ചെയ്യുന്നത് ഇല്ല? ഫിറ്റ്നസ് ടെസ്റ്റ് ഇവിടുന്ന് ചെയ്യൂലേ? ഇതാണ് ഫിറ്റ്നസ് ടെസ്റ്റിൻ്റെ ആ ഒരു ഫോം എന്ന് പറഞ്ഞാൽ. ഇനിയിപ്പോൾ ഇത് ഇവിടുന്ന് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നമുക്കത് ചെയ്തു തരും. ഇതിൽ ഇതിൽ കയറി നിൽക്കുക വേണ്ടത് അല്ലേ?
ആ, ഇത് കാല് കറക്റ്റായിട്ട് ഇതിന് ശരിക്ക് കറക്റ്റായിട്ട് കാല് വെക്കുക. അതേപോലെ ഈ കാല് കറക്റ്റായിട്ട് വെക്കുക.
വെക്കുക. ഓക്കെ ഓക്കെ ആ ഓക്കെ.
അത് ഇത് ഒരു വൺ മിനിറ്റ് കൊണ്ട് തീരും.
ഇതെത്ര നേരം വെക്കണം? ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഏതാണ്ട് പെർസെൻറ്റേജ് ഒക്കെ അറിയോ?
ആ, ഇത് പിന്നെ ഇനി ഇതിൽ ഏജ് അടിക്കണം ആദ്യം. പിന്നെ അതിനുശേഷം
ഓക്കെ, മടങ്ങെടുത്ത്
പിന്നെ അതിനുശേഷം നമ്മൾ ഹൈറ്റ് അടിക്കണം. പിന്നെ ജെൻഡർ അടിക്കുക. പിന്നെ അതിനുശേഷം നിങ്ങൾ ഫിംഗർ ഇത് കറക്റ്റായിട്ട് വെച്ച ശേഷം ഹെഡ് ഹെഡ് സ്ട്രൈറ്റ് ആയിട്ട് ശേഷം ഇവിടെ ഒരു എൻ്റർ അടിക്കും.
ഇങ്ങനെ വെക്കുക.
അതോടുകൂടി ഇത് കാൽക്കുലേഷൻ ചെയ്ത് തുടങ്ങും.
ആ, ഇവിടെ ഫിംഗർ ഇങ്ങനെ വെച്ചിട്ടല്ലേ?
ആ.